ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങളിത് ഇപ്പോൾ ഈ കാണാൻ പോകുന്ന ഈ ഒരു സ്പെഷ്യൽ സംഗതിയുമായിട്ടാണ് കേട്ടോ. ഇത് ഈ കാണുന്നത് കോഴികൾക്ക് കൊടുത്തിരിക്കുന്ന ഒരു സ്പെഷ്യൽ മരുന്ന് അല്ലെങ്കിൽ സ്പെഷ്യൽ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഇതേക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. സംഭവം എന്താ വെച്ചാൽ, കുറേ നാളുകളായിട്ട് കോഴികൾ മുട്ടയിടുന്നില്ല, അല്ലെങ്കിൽ ആറ് മാസം കഴിഞ്ഞു, അല്ലെങ്കിൽ ഒമ്പത് മാസമായി എൻ്റെ കോഴികൾ ഇതുവരെ മുട്ടയിട്ടിട്ടില്ല. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ബാച്ച് മുട്ടയിട്ട് കഴിഞ്ഞ് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കി അതിനുശേഷം ഇപ്പോൾ മൂന്നോ നാലോ മാസമായി മുട്ടയിടുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഇനിയിപ്പോൾ മുട്ടക്കോഴികളുടെ കേസാണെങ്കിലും സ്ഥിരമായിട്ട് മുട്ടയിട്ടുകൊണ്ടിരുന്ന മുട്ടക്കോഴികൾ ഇപ്പോൾ തീരെ മുട്ടയിടുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് കമൻറ്റുകൾ നമ്മുടെ വീഡിയോകൾക്ക് താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സ്പെഷ്യൽ ജ്യൂസ് അല്ലെങ്കിൽ സ്പെഷ്യൽ മരുന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടി നടന്ന് കൊണ്ടുവരേണ്ട സാധനങ്ങളൊന്നുമില്ല. നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തോ അല്ലെങ്കിൽ പറമ്പിലോ തൊടിയിലോ ഒക്കെ ഉണ്ടാകുന്ന ഐറ്റംസ് തന്നെയാണ്. അത് നിങ്ങൾ ഈ കാണുന്ന സംഗതികൾ ഒന്ന് രണ്ട് ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് പപ്പായയുടെ ഇലയാണ്. പപ്പായയുടെ ഇല നമ്മൾ എല്ലാ മരുന്നോ അല്ലെങ്കിൽ എല്ലാ ടിപ്പുകളും പറയുമ്പോഴും ഉപയോഗിക്കുന്നൊരു സാധനമാണ് പപ്പായയുടെ ഇല. കോഴികൾക്ക് അത്രയും നല്ലൊരു ഐറ്റമാണ്. പിന്നുള്ളത് മുരിങ്ങയുടെ രണ്ട് തണ്ട്. പിന്നെ അതെ ഈ കാണുന്നത്, ഇത് മാത്രമാണ് എല്ലാ വീടുകളിലും ഉണ്ടാവാതിരിക്കാൻ സാധ്യതയുള്ളൊരു സംഭവമുള്ളൂ. ഇത് കുമ്മായം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കുമ്മായം ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ചെറിയ സ്പൂൺ മിക്സ് ചെയ്ത് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുന്നത് എന്തിനാ വെച്ചാൽ ഇതിൻ്റെ തെളി മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. കുമ്മായം ഡയറക്റ്റായിട്ട് ഉപയോഗിക്കില്ല. മിക്സ് ചെയ്ത് ഇതിനിപ്പോൾ അടിയിൽ ഊറി കിടപ്പുണ്ടാവും. ഞാനിത് ഊറ്റിയെടുക്കുമ്പോൾ കാണിച്ചു തരാം. ഇതിന് മുകളിൽ തെളിവെള്ളം മാത്രമേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. പിന്നെയുള്ളത് അതെ ഇന്ന് രാവിലെ ഇവിടെ എടുത്ത മുട്ട, രണ്ട് മുട്ടയുടെ തോട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മളിതിൽ ഈ ഒരു സ്പെഷ്യൽ ഡ്രിങ്ക് കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതിൽ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ എന്തിനാണെന്ന് കൂടെ ഒന്ന് പറഞ്ഞു തരാം, കാരണം നമ്മളിത് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണമല്ലോ. ഇത് പപ്പായ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. കാൽസ്യം നന്നായിട്ട് അടങ്ങിയിട്ടുള്ളൊരു സംഭവമാണ് പപ്പായയുടെ ഇല. മുട്ടയിടുന്ന കോഴികൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് അവർക്ക് വേണ്ടത് കാൽസ്യവും വിറ്റാമിനൊക്കെ തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ ഒരു എക്സ്ട്രാ കൊടുക്കുക എന്നാണ് ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നതിൽ അല്ലെങ്കിൽ ഈ ഒരു മരുന്ന് ഉണ്ടാക്കുന്നതിൽ കൂടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെ നമ്മൾ പപ്പായയുടെ ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരിലയോ രണ്ടിലയോ കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. കാരണം പച്ചിലകളാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉള്ളത് ദേ മുരിങ്ങയുടെ ഇലയാണ്. മുരിങ്ങയുടെ ഇല ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മുട്ടയിടുന്ന അല്ലെങ്കിൽ നമ്മുടെ നാടൻ കോഴികളൊക്കെ വളർത്തുന്ന ആളുകൾക്ക് മുരിങ്ങ ഇല കൂടുതലായിട്ട് കൊടുക്കുമ്പോൾ ആ മുട്ടയിൽ അവർക്കതിന് വിരിയാനുള്ള കൂടുതൽ പേഴ്സൻറ്റേജ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇതിനകത്ത് വിറ്റാമിൻസ് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മുരിങ്ങയുടെ ഇല എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്ത് ജ്യൂസ് പോലെ ആക്കിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെയുള്ളത് മുട്ട. നിങ്ങൾക്കറിയാമല്ലോ, മുട്ടയുടെ തോട് നമ്മൾ കൊടുക്കുന്നത് കാൽസ്യം കോഴികൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ്. സെയിം നമ്മുടെ കുമ്മായം അതിന് തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ, കാൽസ്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മുട്ടയുടെ തോട് ഇതായി കാണുന്നത്, മുട്ടയുടെ തോട് രൂപീകരിക്കാൻ വേണ്ടിയിട്ട് കോഴികൾക്ക് ഓരോ ദിവസവും ഒരുപാട് കാൽസ്യം ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കാൽസ്യം കൂടുതൽ അടങ്ങുന്ന ഈ ഡ്രിങ്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇത് നമ്മളൊരു ആമുഖമായിട്ട് ഇത്രയും പറഞ്ഞതാണ്. എന്തിനാണ് വലിച്ചു നീട്ടി ബോറടിപ്പിക്കാൻ ചിന്തിക്കരുത്, വലിച്ചു നീട്ടുന്നല്ല, ഇത് എന്തിനാണ് എന്നുള്ളതൊരു ആമുഖമായി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ രണ്ട് ഐറ്റം മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ആ മുട്ടയുടെ തോടും മിക്സ് ചെയ്യാം കേട്ടോ. കാരണം അത് പൊടിച്ചെടുക്കാം, പൊടിച്ചെടുത്ത് സെപ്പറേറ്റ് ചേർക്കാം. അത് തീറ്റയുടെ കൂടെ മുട്ടയുടെ പോട് തോട് പൊടിച്ച് ചേർക്കാം. പക്ഷേ നമ്മളിപ്പോൾ ഇത് ഇത് മൂന്നും കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ജ്യൂസ് പോലെ ആക്കിയെടുക്കാൻ പോവാണ്, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മളത് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് അരച്ചിട്ടുള്ളത്. ഏ കണ്ടോ, അപ്പോൾ ഇതിനകത്ത് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇത് എടുക്കാം. പിന്നെ ഇനി ചെയ്യേണ്ടത് ഇതിലേക്ക് ഇതാ ഈ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഈ കുമ്മായം കലക്കി വെച്ച വെള്ളം, അതിൻ്റെ തെളി മാത്രമാണ്, ആ മുകളിലുള്ള വെള്ളം മാത്രമാണ് നമ്മളിതിലേക്ക് ഒഴിക്കുന്നത്. ഇത്രയും മതി. ഇത് ഇതിനടിയിൽ കുമ്മായത്തിൻ്റെ ഒരു വേസ്റ്റും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്, അത് നമ്മൾ ഉപയോഗിക്കരുത്, അത് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ കോഴികൾക്ക് കൊടുക്കാനുള്ള സ്പെഷ്യൽ ജ്യൂസ്, ആ സ്പെഷ്യൽ മരുന്ന് റെഡിയാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ പറഞ്ഞല്ലോ മുട്ട തോട്, മുട്ടത്തോട് ഇതിനകത്ത് പൊടിച്ച് ചേർക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഇതിപ്പോൾ ഈ കിടക്കുന്നുണ്ട്, അത് മുട്ടയുടെ തോടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിക്കും. ഇതിങ്ങനെ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതല്ലാതെ തീറ്റയുടെ കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾ മുട്ടക്കോഴിയുടെ തീറ്റ ലെയർ മെഷോ ലെയർ പെല്ലറ്റോ ഒക്കെയാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തീറ്റ തവിടോ പച്ചിലകളോ ഒക്കെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഏത് തീറ്റയുടെ കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് മുട്ടയുടെ തോട് പൊടിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ് മുട്ടയിടുന്ന കോഴികൾക്ക് കേട്ടോ. വളരെ നല്ലതാണ്. ഇനി വേറെ രസകരമായ വേറൊരു സംഭവം കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറയാം കേട്ടോ.
വേറൊന്നുമില്ല, ഇന്നലെ വന്നൊരു കമൻറ്റാണ്, ഇന്നലെ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നൊരു കമൻറ്റാണ്, ലെയർ മെഷ് പൂവൻ കോഴികൾ തിന്നാൽ കുഴപ്പമുണ്ടോ എന്നുള്ളത്. അപ്പോൾ പൂവൻ കോഴികൾ ലെയർ മെഷ് തിന്നുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല, അവർ വന്ന് മുട്ട ഓടി വന്ന് മുട്ടയിട്ടൊന്നുമില്ല. ഇനി അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇത് കണ്ടിട്ട് ഇത് പൂവൻ കോഴികൾ കുടിച്ചാൽ കുഴപ്പമുണ്ടോ എന്നുള്ള ചോദ്യമായിട്ട് വരണ്ട, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഇവിടെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മുട്ടയിടാൻ വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ തീറ്റകൾ, മുട്ടയിടാൻ വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ മരുന്നുകൾ എന്നൊക്കെ പറയുമ്പോൾ അത് പൂവൻ കോഴികൾ കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് സ്വാഭാവികമായിട്ടും തോന്നാവുന്ന ചെറിയ സംശയങ്ങളാണ്. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിനി കോഴികൾക്കൊന്ന് കൊണ്ടുപോയി കൊടുക്കാം കേട്ടോ. പിന്നെ എല്ലാവർക്കും ഉണ്ടാകുന്ന വേറൊരു സംശയമാണ്, ഇത് ഒറ്റൊരു തവണത്തേക്ക് വേണ്ടിയിട്ടാണോ ഇത്രയും ഉണ്ടാക്കിയിട്ടുള്ളത്, ഇതിങ്ങനെ വെള്ളത്തിൽ മിക്സ് ചെയ്യാതെ ഇത് മാത്രമായിട്ട് കൊടുത്തോണ്ട് കുഴപ്പമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ സംശയങ്ങൾ വരാം. അപ്പോൾ ഇത് നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ കൊടുത്താൽ ചിലപ്പോൾ കോഴികൾ കുടിച്ചോളണമെന്നില്ല, വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക, ഇങ്ങനെ ഡയറക്റ്റ് കൊടുക്കണ്ട എന്തായാലും. പിന്നെ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ തണുപ്പോട് കൂടെ കോഴികൾക്ക് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. വേ നല്ല വേനൽക്കാലമാണെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്തൊന്നും ഫ്രിഡ്ജിൽ വെച്ച ആ തണുപ്പോട് കൂടെ കോഴികൾക്ക് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ജ്യൂസ് ഇപ്പോൾ ഒരു അളവ് കണ്ടല്ലോ, ഒരു ലിറ്ററാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ നാലിലൊന്നാണ് നമ്മളിപ്പോൾ ഇപ്പോൾ കോഴികൾക്ക് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതായത് ഒരു നാല് ദിവസത്തേക്ക് നമുക്ക് ആ ഒരു ലിറ്റർ ഉപയോഗിക്കാം. ഞാൻ അങ്ങനെയാണ് ഉപയോഗിക്കാറുള്ളത് കേട്ടോ. മുട്ടയുടെ അളവ് കുറയുമ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്നത് അങ്ങനെയൊക്കെയാണ്. പല ട്രിക്കുകൾ ഉപയോഗിക്കും, അതിലത്തെ ഒരു ട്രിക്കാണ് കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ കോഴികൾക്ക് കുടിക്കാനായിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് അവർ അപ്പുറത്ത് തീറ്റ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൊടുക്കുന്ന തീറ്റ എപ്പോഴും പറയാറുള്ളതാണ് ഗോതമ്പ്, അരി, പിന്നെ ഇതിനകത്ത് ചോളത്തവിടും കൂടെ മിക്സ് ചെയ്തിട്ട് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അരിയും ഗോതമ്പും തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അതിൽ ചോളത്തോട് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മരുന്ന് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.